ബ്രദറെ, ഈ നേരത്തെ സംസാരിച്ചപ്പോ ഒരു അതിൽ നിന്നുണ്ടാകുന്ന ഒരു സംശയമാണ്. അതായത് ഈ അപ്പവും വീഞ്ഞും രക്തമാണ്, എന്റെ ശരീരമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ സഭയുടെ അതിന്റെ ഒരു താത്വിക വശം എന്താണ് ഒന്ന് പറയാമോ? ശരീരം, രക്തം, ഇതിനെ.
പാസ്റ്റർ ജി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണം പാസ്റ്റർ ജി അതിനെപ്പറ്റി. Thank you.
അതാ ഈ അതിനെപ്പറ്റി പറയണമെങ്കിൽ ദൈവത്തിന്റെ രൂപം, ദൈവത്തിന്റെ സ്വരൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതാണ് ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ സ്വരൂപമുണ്ട്. അതുകൊണ്ടാണ് കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമാണോ എന്ന് കർത്താവിനോട് ചോദിച്ചോ, കർത്താവ് പറഞ്ഞു ഒരു നാണയം കാണിക്കൂ. അപ്പൊ നാണയം എടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള സ്വരൂപം ആരുടേതാണ്? റോമൻ കൈസറുടേതാണ്. അങ്ങനെയെങ്കിൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുകയും. അപ്പൊ കൈസറുടെ സ്വരൂപമുള്ളത് ആ നാണയമാണ്. ദൈവത്തിന്റെ സ്വരൂപമുള്ളത് ആരാണ്? മനുഷ്യനാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വരൂപത്തിലുള്ള മനുഷ്യനെ വേണം ദൈവത്തിന് കൊടുക്കാൻ. അപ്പൊ നിന്നെ തന്നെയാണ് നീ ദൈവത്തിന് സമർപ്പിക്കേണ്ടതെന്നാണ് യേശു അവിടെ പറഞ്ഞത്. അപ്പൊ ഈ സ്വരൂപം എന്ന് പറയുന്നത് കർത്താവിന്റെ സ്വരൂപമാണ്. ആ സ്വരൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യന്റെ വീഴ്ചയിൽ, ആണ് ഫോൾ ഓഫ് മാൻ, മനുഷ്യന്റെ വീഴ്ചയിൽ മനുഷ്യൻ ആ സ്വരൂപത്തിന് വൈരൂപ്യം സംഭവിച്ചു, സ്വരൂപം വിരൂപമായി. അതാണ് പാപം എന്നൊക്കെ വിവക്ഷിക്കുന്നത്. അപ്പൊ വിരൂപമായിട്ടുള്ള സ്വരൂപമാണ്, സ്വരൂപം വിരൂപമായി. ഇപ്പൊ നമ്മളൊരു പ്രതിമ വാങ്ങിക്കൊണ്ട് പോയി, അപ്പൊ ആ പ്രതിമ താഴെ വീണ് ചളുങ്ങിപ്പോയി, അപ്പൊ അതിന്റെ ഷേപ്പ് പോയി. അല്ലെങ്കിൽ നിങ്ങളൊരു പാത്രം വാങ്ങിക്കൊണ്ട് പോയി, ആ പാത്രം നിങ്ങളിൽ താഴെ പോയി, ഒരു സ്റ്റീൽ മൊന്തയാണെന്ന് വിചാരിക്കുക, അപ്പൊ അത് ചളുങ്ങി. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ സൈഡിലൊരു ചളുക്കേ ഉള്ളെങ്കിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ നോക്കും. നിങ്ങളൊരു പുതിയ കാറ് മേടിച്ചു, ആ പുതിയ കാറിൽ ഒരു വശത്തൊരു പോറൽ വന്നു, അല്ലെങ്കിൽ ഒരു ചളുക്കം വന്നു, ഒരു ഡെന്റ് വന്നു. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം പോകുന്ന ഈ കാറിന്റെ ആ ഡെന്റിന്റെ സൈഡിലോട്ടായിരിക്കും. അവിടെ പോയി ഒന്ന് നോക്കും, മനസ്തവിക്കും. പിന്നെ അത് ഫിക്സ് ചെയ്യണമെന്നൊക്കെ ഓർക്കും. പിന്നെ ഫിക്സ് ചെയ്യാൻ മാത്രം ഇല്ല, അല്ലെങ്കിൽ അത് ഫിക്സ് ചെയ്യുന്നവരെ നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടോ? അപ്പൊ പുത്തൻ കാറാണ്. അപ്പൊ ഈ കാറ് അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ മേടിച്ചു എന്ന് വെച്ചു, അതിലൊരു സ്ക്രാച്ച് വന്നു കഴിയുമ്പോൾ വിഷമമാണ്. അപ്പൊ ഇതുപോലെയാണ് ദൈവത്തിന്റെ സ്വരൂപത്തിലിരിക്കുന്ന മനുഷ്യന്റെ സ്വരൂപത്തിലേക്ക് വിരൂപത വന്നു, ഡിഫോമായി. അപ്പൊ സ്വരൂപം വിരൂപമായി. അപ്പൊ ദൈവം ഈ സ്വരൂപത്തെ എന്ത് ചെയ്യാണ്? പുനഃസ്ഥാപിക്കുകയാണ്, റിസ്റ്റോർ ചെയ്യുകയാണ്. അതിനെ റിസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കൊരു സാധനം പഴയ മാതൃകയിൽ പഴയതുപോലെ ആക്കിയെടുക്കുക, റീസ്റ്റോർ ചെയ്യുക. നിങ്ങൾ ഈ യൂട്യൂബിൽ പോയിട്ട് റിസ്റ്റോറേഷൻ ഓഫ് ഓൾഡ് എക്യുപ്മെന്റ്സ് എന്നോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പഴയ തേപ്പ് പെട്ടി, പഴയ തയ്യൽ മെഷീൻ, അതായത് 100 വർഷമൊക്കെ പഴയ തയ്യൽ മെഷീൻ തുരുമ്പ് പിടിച്ച് കിടക്കുന്നൊക്കെ എടുത്തു വെച്ചിട്ട് വാച്ച് ഇതൊക്കെ റിസ്റ്റോർ, എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യം, ഞാൻ യൂട്യൂബിൽ നിന്ന് മിക്കവാറും കാണുന്ന, അതെടുത്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അവർ റിസ്റ്റോർ ചെയ്ത് പണ്ടത്തെ പോലെ തന്നെ അവരാക്കി വെക്കുന്ന കാണാൻ പറ്റും. യൂട്യൂബ് വീഡിയോസ് ഒരുപാടുണ്ട്, ആയിരക്കണക്കിന് വീഡിയോ ഉണ്ട്. അങ്ങനെ നിങ്ങൾ ഒന്നോ രണ്ടോ എണ്ണം തമാശയ്ക്ക് ഒന്ന് കണ്ടു നോക്കുക. റിസ്റ്റോറേഷനാണ്, അത് വലിയൊരു പ്രോസസ്സാണ്. അപ്പൊ ഈ റിസ്റ്റോറേഷൻ ചെയ്യാൻ വേണ്ടി അപ്പം ദൈവം റിസ്റ്റോർ ചെയ്യുകയാണ് ഈ ഒറിജിനലിലേക്ക്, ആദിയിലുള്ളതുപോലെ. ഇതാണ് എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, ആദിയിലുള്ളതുപോലെ റീസ്റ്റോറേഷൻ. അപ്പൊ റീസ്റ്റോറേഷൻ നടത്തണം എന്ത് ചെയ്യണം? ഈ തയ്യൽ മെഷീൻ എവിടെയോ പോയി, കളഞ്ഞു പോയി. ഒരു ന്യൂയോർക്കിലെ ഒരു ബിൽഡിംഗ്, ഒരു വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പൊ ആ വീടിന്റെ അവശിഷ്ടങ്ങൾക്കടിയിലൂടെ തപ്പി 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 അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് കിട്ടുകയാണ് ഈ തയ്യൽ മെഷീൻ. അവിടുന്ന് അത് പൊക്കിയെടുക്കുകയാണ്. അങ്ങനെ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ മറഞ്ഞു കിടന്ന, കാട് പിടിച്ചു കിടന്ന ആ ഭൂമിയിൽ നിന്ന് ഈ തയ്യൽ മെഷീനെ കണ്ടെടുത്ത് ഈ തയ്യൽ മെഷീൻ പൊക്കിയെടുക്കുന്നതിന്റെ പേരാണ് റിഡംഷൻ. ഇതെല്ലാം തിയോളജിക്കൽ ടേമാണ്, വീണ്ടെടുപ്പ്. അപ്പൊ അത് റിഡീം ചെയ്തു. അപ്പൊ God sent his son to redeem humanity. അപ്പൊ മനുഷ്യവർഗത്തെ റിഡീം ചെയ്യാണ്. റിഡീം ചെയ്തിട്ട്, അപ്പൊ ഈ റിഡീം ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റൊരു അർത്ഥം കൊണ്ടുണ്ട്. വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഇത് ഇപ്പം പിന്നെ BJP വന്നിട്ട് കുറച്ച് പറമ്പ് പാട്ടത്തിനെടുത്തു. അപ്പൊ അങ്ങനെ ഈ തയ്യൽ മെഷീൻ പുള്ളിയുടെ കയ്യിലായിരിക്കുന്നു, പുള്ളിക്ക് ഉപയോഗമൊന്നുമില്ല, പുള്ളി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പൊ ഇത് എന്റെ കുടുംബക്കാരുടെ ആയിരുന്നു, എന്റെ വല്യപ്പന്റെ ആയിരുന്നു ഈ തയ്യൽ മെഷീൻ. അപ്പൊ ഞാൻ ചെന്നിട്ട് BJPയോട് പറയാണ്, ന്യായമായിട്ട് ഇത് എന്റെയാണ്, it belongs to me, കാരണം ഇത് പരമ്പരാഗതമായിട്ട് എന്റെ അവകാശത്തിൽ വരുന്ന, പക്ഷെ ഇപ്പൊ കൈവശം BJPയുടെയാണ്, അവകാശം എന്റെയാണ്. ഈ അവകാശവും കൈവശവും തമ്മിലൊരു ക്ലാഷ് വരുവാണ്. എന്റെ അവകാശമാണ്, പക്ഷെ BJPയുടെ കൈവശമാണ്. അപ്പൊ ഞാൻ ഡീൽ, അപ്പൊ ഞാൻ BJPയോട് പറയാം, ഒരു കാര്യം ചെയ്യും, ഒരു 5000 രൂപ ഞാൻ തരാം. അപ്പൊ BJP പറയുകയാണ് അത് പോരാ, കാരണം എനിക്ക് വേണമെന്നൊന്നും പുള്ളി വില കൂട്ടി. പുള്ളി പറയും 10,000 വേണം. ശരി, ഞാൻ 10,000 രൂപ കൊടുത്തിട്ട് BJPയുടെ അത് വില കൊടുത്ത് മേടിക്കാം. റിഡംഷൻ, റിഡീം ചെയ്തു. അങ്ങനെ ഈ റിഡീം ചെയ്ത ഈ മെഷീൻ ഞാൻ കൊണ്ടുപോവാണ്. എന്താണ് എന്റെ മനസ്സിൽ? റിസ്റ്റോർ ചെയ്യണം. എന്ത് വില കൊടുത്ത് ഇതിനെ റിസ്റ്റോർ ചെയ്യാം? അപ്പൊ റിസ്റ്റോറേഷൻ പ്രോസസ്സാണ്. ഓരോ ഭാഗം എടുത്ത് പാട്ടെടുത്ത് അതെങ്ങനെ ക്ലീൻ ചെയ്യണം, എങ്ങനെയാണ് ഇറോഷൻ മാറ്റേണ്ടത്, ചെളി മാറ്റുന്നത്, തുരുമ്പ് മാറ്റുന്നത്, എങ്ങനെ ഒറിജിനൽ സ്റ്റേറ്റ് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുക, അതാണ് റിസ്റ്റോറേഷൻ. ഇതാണ് മിഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ്. അല്ലാതെ ഇവിടെ പെന്തക്കോസുകാർ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന പോലെ കുറെ പേരെ നരകത്തിലിടുക, ന്യായം വിധിക്കുക, ഇതൊന്നും അല്ല. ഇപ്പൊ റിഡംഷൻ നടന്നു, പിന്നെ റിസ്റ്റോറേഷൻ ആണ്. ആ റിസ്റ്റോറേഷൻ പ്രോസസ്സിലാണ്. അപ്പൊ എന്ത് ചെയ്യും? സ്വരൂപമാണ് നഷ്ടപ്പെട്ടത്, വിരൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ആ സ്വരൂപത്തോട് നമ്മളെ അനുരൂപപ്പെടുത്തും.
അതാണ് റിസ്റ്റോറേഷൻ. അപ്പൊ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുത്തേണ്ടതിന്, അപ്പൊ പുത്രന്റെ സ്വരൂപത്തോട് നമ്മെ അനുരൂപപ്പെടുത്താൻ ഉള്ള ആ ഒരു സീസണാണ് ഇപ്പൊ കാണുന്നത്. പുത്രന്റെ സ്വരൂപത്തോട് നമ്മൾ അനുരൂപപ്പെടുക. അതിനെയാണ് പൗലോസ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞാൽ നാം എല്ലാവരും കൃപമേൽ കൃപ പ്രാപിച്ച് ക്രിസ്തു എന്ന അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. കൊരിന്തോസുകാർക്ക് എഴുതുമ്പോൾ അദ്ദേഹം അങ്ങനെയാണ് രേഖപ്പെടുത്തി. ആ കൃപമേൽ കൃപ വായിച്ചു. യോഹന്നാൻ ശ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ from his fullness we all received grace upon grace. അവന്റെ നിറവിൽ നിന്ന് നാം എല്ലാവരും കൃപമേൽ കൃപ പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ക്രിസ്തുവിൽ നിന്നുള്ള ആ കൃപയുടെ ഒഴുക്ക് നിമിത്തം നാം രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് ക്രിസ്തു എന്ന പ്രതിമയായി രൂപാന്തരപ്പെടും. അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ചില പദങ്ങൾ: ഒന്ന് സ്വരൂപം, രണ്ട് ആ സ്വരൂപത്തോട് നമ്മളെ അനുരൂപപ്പെടുത്തുന്നു, അനുരൂപപ്പെടുത്തും. അപ്പൊ പുത്രന്റെ സ്വരൂപത്തോട് നമ്മെ അനുരൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ വിരൂപമായി പോയതിനെ ആ സ്വരൂപത്തോട് അനുരൂപമാക്കി മാറ്റുക. അനുരൂപമാക്കി മാറ്റേണ്ടതിനാണ് പുത്രനെ അയച്ചത്. അപ്പൊ ആ അനുരൂപപ്പെടലിന് വേണ്ടിയുള്ള ആ ഒരു കാത്തിരിപ്പാണ്. അതാണ് യോഹന്നാൻ ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവനെ നാം താൻ ഇരിക്കുന്നത് പോലെ കാണുന്നത് കൊണ്ട് നാമും അവനോട് സദൃശ്യന്മാരാകും, അനുരൂപന്മാരായി തീരും. അവനോട് തുല്യം നാം ആകാൻ നമ്മെ പോലെ അവനായി. അതാണ് അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ് തിരുമേനി എഴുതി വെച്ചത്. അത് ഇന്നും ഓർത്തഡോക്സിൽ പാടുന്നു, അവനോട് തുല്യം നാം ആകാൻ നമ്മെ പോലെ അവനായി, തിരുവിഷ്ടത്താൽ നരനായി, നമ്മെ തൻ പ്രിയസുതരാക്കാൻ, പാവന റൂഹായോട് ബന്ധിക്കാൻ. അതാണ് അതിന്റെ അണ്ടർസ്റ്റാൻഡിങ്.
അപ്പൊ അതിന്റെ ഒരു പ്രതീകാത്മകമാണോ ഈ ഈ ഈ അപ്പവും വീഞ്ഞും? എനിക്ക് അത്
ആ ആ അതാ ഞാനും ചോദിക്കാന്ന് വിചാരിച്ചത്.
ആ അതെ, ആ അപ്പവും വീഞ്ഞും, ആ അപ്പവും വീഞ്ഞും അത് ഞാൻ വിട്ടുപോയി.
ഓക്കെ ഓക്കെ.
അപ്പൊ അതിനകത്ത് ഈ ആധുനികമായിട്ട് ഉള്ള ഈ ഒരു ചികിത്സയുണ്ട്, അത് മൂലകോശ ചികിത്സ എന്ന് പറയും. മൂലകോശ ചികിത്സ എന്ന് പറഞ്ഞാൽ സ്റ്റെം സെൽ ഇംപ്ലാന്റേഷൻ ട്രീറ്റ്മെന്റ് ആണ്. സ്റ്റെം സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മനുഷ്യനുണ്ടാകുമ്പോൾ ഒരു കോശം ആണ് ഉണ്ടാകുന്നത്. ആ കോശത്തിൽ ഇത് മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മനുഷ്യൻ എങ്ങനെ ഉള്ള ഒരു മനുഷ്യന്റെ ഡിസൈൻ മുഴുവൻ എഴുതപ്പെട്ടിരിക്കും ഓരോ കോശത്തിലും. അതാണ് 2000 ആണ്ടിൽ ആദ്യമായിട്ട് മനുഷ്യൻ DNA വായിച്ചു എന്ന് പറയുന്നത്. DNAയുടെ ഘടന കണ്ടെത്തി അത് റീഡ് ചെയ്യാൻ മനുഷ്യന് പറ്റി, റീറൈറ്റ് ചെയ്യാൻ പറ്റി, ജനിതക രഹസ്യങ്ങളിലേക്ക് മനുഷ്യൻ പ്രവേശിച്ചു. അപ്പൊ ഈ ഒരു കോശത്തിനകത്ത് ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ ജീവി അല്ലെങ്കിൽ ഈ സസ്യം ഇത് വളരുമ്പോൾ എങ്ങനെ ആയിരിക്കണം, എത്ര അടിപ്പൊക്കം വരെ വരാം, എന്ത് നിറമായിരിക്കും സ്കിന്നിന്, കണ്ണിന് എന്ത് നിറമായിരിക്കും, കണ്ണിന് എന്ത് വലിപ്പമായിരിക്കും, ഏത് തരത്തിലുള്ള തലമുടിയാണ്, പുരികത്തിൽ എത്ര രോമം വേണം, അത് ഏത് രൂപത്തിലിരിക്കണം, മൂക്കിന്റെ രൂപം എന്ത്, ചുണ്ടിന്റെ രൂപം എന്ത്, ചെവിയുടെ രൂപം എന്ത്, ഇത് മുഴുവൻ ഈ ഒരു കോശത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഈ എഴുതി വെച്ചിരിക്കുന്നത് പോലെയാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ഈ ശരീരം രൂപപ്പെട്ടു വരുന്നത്. ശരീരം രൂപപ്പെട്ട് വളരുകയാണ്. അങ്ങനെ ശരീരം രൂപപ്പെട്ട് വളരുമ്പോൾ ഈ അടിസ്ഥാന കോശത്തിനെയാണ് മൂലകോശം എന്ന് പറയുന്നത്. ആ മൂലകോശത്തിൽ നിന്നുള്ള പതിപ്പുകൾ ഉണ്ടാകുമ്പോൾ മൂലകോശങ്ങൾ, അതിനാണ് സ്റ്റെം സെൽ എന്ന് പറയുന്നത്. പിന്നീട് മനുഷ്യൻ വളർന്നു കഴിയുമ്പോൾ ഇതിനകത്തെല്ലാം പല കലർപ്പുകൾ വരും. ഇപ്പൊ കമ്പ്യൂട്ടർ നമ്മൾ മേടിച്ച് വെക്കും, ആദ്യം കൊണ്ടുവരുമ്പോൾ ഈ കമ്പ്യൂട്ടർ നല്ല ഫങ്ഷനിങ് ആയിരിക്കും. പിന്നെ പയ്യെ പയ്യെ സ്ലോ ആകും. കാരണം അതിനകത്ത് മാൽവെയർ കയറി വരും, സ്പൈവെയർ കയറി വരും, വൈറസ് കയറി വരും. ഇതെല്ലാം കയറി വന്ന് കമ്പ്യൂട്ടറിനെ എന്ത് ചെയ്തോണ്ടിരിക്കും, ഹാക്ക് ചെയ്ത് ഹാക്ക് ചെയ്ത് ഇത് സ്ലോ ആയി സ്ലോ ആയി പോയിട്ട് കുറെ കഴിയുമ്പോൾ കമ്പ്യൂട്ടർ നമുക്ക് എടുത്ത് എറിയാൻ തോന്നും, ഒട്ടും റെസ്പോൺസ് ഇല്ല, ഫാസ്റ്റ് അല്ല. അതുപോലെ മനുഷ്യൻ, അതുകൊണ്ടാണ് തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകാനൊക്കെ കർത്താവ് പറയുന്നത്. ഇത് വളർന്നു വന്നു കഴിയുമ്പോഴേക്കും പലവിധമായ വൈറസുകൾ വന്ന് അപ്പൊ ഇതിനെന്ത് ചെയ്യണം? അപ്പൊ ഈ ആൾക്കൊരു രോഗം വന്നു. ഇപ്പൊ ആധുനിക കാലത്ത് ഈ ക്യാൻസർ ചികിത്സയൊക്കെ ഈ സ്റ്റെം സെൽ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഇപ്പൊ സ്റ്റെം സെല്ല് കുഞ്ഞ് ജനിക്കുമ്പോഴേ ആ സ്റ്റെം സെല്ല് കളക്ട് ചെയ്ത് ബാങ്കിൽ വെക്കുന്ന ഒരു പരിപാടി ഇന്ന് പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്ലാസന്റായിൽ നിന്നൊക്കെ അവർ സ്റ്റെം സെൽ എടുക്കും. കൃത്യമായിട്ട് ആ സ്റ്റെം സെല്ല് കളക്ട് ചെയ്തിട്ട് ഡീപ് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. ഒരു ക്രയോജനിക് സ്റ്റേറ്റിൽ അത് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഇയാൾക്ക് എന്തെങ്കിലും രോഗം വരുമ്പോൾ ഈ സ്റ്റെം സെൽ എടുത്താൽ ട്രീറ്റ് ചെയ്യാൻ എളുപ്പമാണ്. സ്റ്റെം സെൽ എടുത്ത് വെച്ച് കഴിയുമ്പോൾ സ്റ്റെം സെല്ലിൽ നിന്നുള്ള കമാൻഡ് വരികയാണ്. കാരണം ഇത് ഒറിജിനൽ സെല്ലാണ്. ഇതെങ്ങനെയാണ് ഈ ശരീരം ഇന്റൻഡഡ് ടു ബി, ഇത് എങ്ങനെയായി തീരാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ആ സ്റ്റെം സെല്ലിലുള്ളതുകൊണ്ട് ആ സ്റ്റെം സെല്ലിൽ നിന്ന് ഈ മെസ്സേജുകൾ പോയിട്ട് ഈ ശരീരത്തെ ഫിക്സ് ചെയ്യും. ഈ ശരീരത്തെ ഫിക്സ് ചെയ്യാൻ അതിന് പറ്റും. അതാണ് സ്റ്റെം സെൽ ചികിത്സ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആധുനികമായ ചികിത്സ. ഇപ്പൊ നമ്മുടെ പരിചയമുള്ള ഗ്ലോറിയസിലുള്ള ഒരു പയ്യന് ക്യാൻസർ ആണ് കാനഡയിൽ. നമ്മളത് സ്റ്റെം സെല്ലും ട്രീറ്റ്മെന്റ് ആണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ സ്റ്റെം സെൽ ഹാർവെസ്റ്റ് എന്ന് പറയും. അതായത് ഈ ജനിക്കുമ്പോഴേ ഇങ്ങനെ സ്റ്റെം സെല്ല് കളക്ട് ചെയ്ത് ഫ്രീസറിലൊന്നും വെച്ചിട്ടില്ലെങ്കിൽ മുതിർന്ന ആളുകളിൽ ആദ്യം ഡോക്ടേഴ്സ് ചെയ്യുന്ന സ്റ്റെം സെൽ ഹാർവെസ്റ്റ് ആണ്. സ്റ്റെം സെൽ തപ്പിപ്പിടിച്ച് കളക്ട് ചെയ്തെടുക്കണം. അത് വളരെ കഠിനമായ കാര്യമാണ്. ചില സമയത്ത് അങ്ങനെ സ്റ്റെം സെല്ല് കളക്ട് ചെയ്യാൻ പറ്റില്ല. കളക്ട് ചെയ്യുന്ന സ്റ്റെം സെൽ എത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കും? എപ്പോഴും കുഞ്ഞായിരിക്കുമ്പോഴേ സ്റ്റെം സെല്ല് കളക്ട് ചെയ്തിട്ട് അതെടുത്ത് ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും എഫക്റ്റീവ്. അത് ആധുനികമാണ്. ഇപ്പൊ പഴയ പ്രായമായ ആളുകൾക്കൊന്നും അങ്ങനെ ഇല്ല. ഇപ്പൊ ശരീരത്തിൽ നിന്ന് തന്നെ സ്റ്റെം സെല്ല് ചിലപ്പോൾ അവർ കളക്ട് ചെയ്യും ഡോക്ടേഴ്സ്. അപ്പൊ ഈ മനുഷ്യവർഗം ഇങ്ങനെ ഡീഫോം ആയി പോയി. ഈ മനുഷ്യവർഗം എന്ന് പറയുമ്പോൾ മുഴുവൻ മനുഷ്യവർഗത്തെയും ദൈവം ഒറ്റ മനുഷ്യനായിട്ടാണ് കാണുന്നത്. പൗരസ്ത്യ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. ഗ്ലോറിയസ് ഗോസ്പലിൽ നമ്മൾ മനുഷ്യരെ ഓരോരുത്തരെ ഇൻഡിവിജ്വലിസം നമ്മളിവിടെ പറയുന്നില്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒറ്റ മനുഷ്യൻ. ഏതാണ്? ഓൾ ഹ്യൂമാനിറ്റിയെ ഒരു സിംഗിൾ പേഴ്സൺ ആയിട്ട് കണ്ടിട്ടാണ് നമ്മൾ ഈ തിയോളജി പറയുന്നത്. ഈ മനുഷ്യനിലേക്ക് ഈ ഇവൻ വിരൂപമായി പോയി. അവന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുത്താനുള്ള ഒരു മാർഗം ഈ ഇംപ്ലാന്റേഷനാണ്. ആ ഇംപ്ലാന്റേഷനാണ് പരിശുദ്ധ മറിയത്തിൽ ഇൻകാർണേറ്റ് ചെയ്തു യേശു കർത്താവ് മനുഷ്യവർഗത്തോട് ബന്ധിക്കപ്പെടുക. എന്നിട്ട് വാങ്ങി ഭക്ഷിക്കുവീൻ, ഇതെന്റെ ശരീരമാകും, വാങ്ങി പാനം ചെയ്യുവീൻ, ഇതെന്റെ രക്തമാകും എന്ന് പറഞ്ഞാൽ ഈ ശരീരവും ആ ശരീരവും തമ്മിൽ കലരുമ്പോൾ അതിലൂടെയാണ് ഈ ട്രാൻസ്മിഷൻ നടക്കുന്നത്. മനുഷ്യവർഗത്തിലേക്ക് അവന്റെ ശരീര രക്തങ്ങളെ പ്രവേശിപ്പിക്കുകയാണ്. അതിലൂടെ മനുഷ്യവർഗം മൊത്തം ഹീലാകുകയാണ്. അവിടെ സഭയിലുള്ളവർക്ക് മാത്രമാണ് ഈ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷെ മനുഷ്യവർഗം ഒന്നായതുകൊണ്ട് അത് മുഴുവൻ മനുഷ്യവർഗത്തിനും പ്രയോജനപ്രദമായി ഭവിക്കും. ഒരുപാട് ആളുകൾക്ക് അത് അറിയില്ല. ഒരുപാട് ആളുകൾ ഇത് സഭയിലുള്ളവർ മാത്രമാണല്ലോ ഇത് അവർക്ക് നോ നെവർ. മനുഷ്യവർഗം ഒന്നാണ്, മുഴുവൻ മനുഷ്യവർഗത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയും മുഴുവൻ മനുഷ്യവർഗത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കും. പക്ഷെ ഈ ട്രീറ്റ്മെന്റ് നടത്തുന്ന ഹൈലി ഹൈജീനിക് ആയിട്ട് സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ്. അല്ലാതെ വഴി കൊണ്ടിട്ടിട്ട് മീൻചന്ത വെച്ച് സ്റ്റെം സെൽ ഇംപ്ലാന്റേഷൻ ഒന്നും ഡോക്ടേഴ്സ് നടത്തത്തില്ല. അത് ഹൈജീനിക് ആയിട്ട് സ്റ്റെറിലൈസ്ഡ് ആയിട്ട് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ലാബിൽ വെച്ച് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഒരു ഫെസിലിറ്റിയിലാണ് ഈ സ്റ്റെം സെൽ ഇംപ്ലാന്റേഷൻ പോലെയുള്ള ട്രീറ്റ്മെന്റ് നടത്തുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന പരിപാവനമായി മദ്ബഹായിൽ വിധിച്ചൊരുക്കി മദ്ബഹായിൽ നമ്മൾ നടത്തുന്നത്. ഇത് വലിയൊരു ട്രീറ്റ്മെന്റ് ആണ് മനുഷ്യവർഗത്തിന് വേണ്ടിയുള്ള. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പല ആളുകൾക്കും ഈവൻ അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നവർക്കും ഇതേക്കുറിച്ച് അറിയത്തില്ല. അറിയത്തില്ലാത്തതുകൊണ്ട് അവര് പല കാര്യം ഇപ്പൊ ഞാനിത് ഇങ്ങനെ പറയാറില്ല, നിങ്ങൾ ആരാണ് ഈ താർഷിക ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് ഈ വിശുദ്ധ കുർബാനയുടെ രഹസ്യം. എന്തിനാണ് ഈ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ this the answer.
ബ്രദറെ, ആ ഒരു ഈ സ്റ്റെം സെല്ലില് ഇൻഫർമേഷൻ ഉണ്ട്, പോസിറ്റീവായിട്ടുള്ള ഹീലിംഗിനുള്ള ഇൻഫർമേഷൻ ഉണ്ട്. അതുപോലെ യേശുവിന്റെ ഈ രക്തവും ശരീരവും രക്തവും അതില് ഒരു ഇൻഫർമേഷൻ ഉണ്ട്. ആ ഒരു പ്രത്യേക സവിശേഷമായിട്ട് ഇൻഫർമേഷൻ ഉണ്ടോ ത്യാഗത്തിന്റെയോ സ്നേഹത്തിന്റെയോ സഹന?
ഉണ്ട്. ഇത് സർവശക്തനായ ദൈവം മനുഷ്യനായി വന്നിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നതാണ്, സ്ഥാപിച്ചിരിക്കുന്നതാണ്. അവന്റെ സർവജ്ഞാനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതാണ് വിശുദ്ധ കുർബാന. അപ്പം അതിനകത്ത് അങ്ങനെയുണ്ട്. അറിവില്ലാത്ത മനുഷ്യർക്ക് അത് കാണാനോ ഗ്രഹിക്കാനോ സാധിക്കുന്നില്ല. നാം വിശ്വാസത്താൽ അറിയുന്നു, സഭ അതിനെ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് അന്ത്യോക്യയിലെ മൂന്നാം പാത്രിയർക്കീസായിരുന്ന സഭാപിതാവ്, അപ്പോസ്തലിക പിതാവായിരുന്ന ഇഗ്നേഷ്യസ് ന്യൂറോനോ പറയുന്നു, this is the medicine of immortality. ഇത് അമരത്വത്തിനുള്ള ഔഷധമാണ്. പരിശുദ്ധ കുർബാന അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതിനപ്പുറത്തായിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
Okay, thank you.